ടോൾ നിർത്തിവച്ചെങ്കിലും paliyekkara toll പിരിവ് കമ്പനിക്ക് ദേശീയപാത അതോറിറ്റി നഷ്ടപരിഹാരം നൽകണം. നേരത്തെ ഉണ്ടായിരുന്ന കരാർ പ്രകാരം ടോൾ പിരിവ് നിർത്തിവെക്കേണ്ടി വന്നാൽ ദേശീയപാത അതോറിറ്റി അതിന് സമാനമായ തുക നൽകണമെന്നുള്ളതാണ് വ്യവസ്ഥ. ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാൻ സാധ്യതയുള്ളതിനാൽ ഹർജിക്കാരൻ തടസ്സ ഹർജി ഫയൽ ചെയ്തു.
ഇന്നലെയാണ് ഹൈക്കോടതി പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് മരവിപ്പിച്ച് ഉത്തരവിറക്കിയത്. ഇതോടെ പതിനാല് കോടി രൂപയുടെ നഷ്ടമാണ് ജി ഐ പി എൽ കമ്പനിക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ടോൾ പിരിവ് ആരംഭിക്കുന്നതിന് മുമ്പുണ്ടാക്കിയ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ദേശീയപാത അതോറിറ്റി ഈ തുക നൽകേണ്ടി വരും. ടോൾ പിരിവ് ഏതെങ്കിലും ഘട്ടത്തിൽ നിർത്തിവെക്കേണ്ടി വന്നാൽ ഉണ്ടാകുന്ന നഷ്ടം ദേശീയപാത അതോറിറ്റി നൽകണം എന്നുള്ളതാണ് കരാറിലെ വ്യവസ്ഥ. ജി ഐ പി എൽ കമ്പനിക്ക് ഹൈക്കോടതി ഉത്തരവ് കൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ദേശീയപാത അതോറിറ്റി പണം നൽകേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ നികുതി പണം തന്നെയാണ് നഷ്ടമാകുന്നത്. നിലവിൽ പാലിയേക്കര ടോൾ റോഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത് പി എസ് ഐ എന്ന കരാർ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ജോലികൾ കാലതാമസമുണ്ടാകുന്നതും കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താതിരിക്കുന്നതും തങ്ങളല്ല എന്ന വാദമാണ് ജി ഐ പി എൽ കമ്പനിക്കുള്ളത്. ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ടോൾ പിരിവ് കമ്പനി. എന്നാൽ ഇതിനെ എതിർക്കാൻ ഹർജിക്കാരനായ ഷാജി കോടങ്കണ്ടത്ത് തടസ്സ ഹർജി ഫയൽ ചെയ്തു. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ടോൾ കമ്പനിക്കെതിരെ പോരാടണമെന്നാണ് Thrissur D C C president ആവശ്യപ്പെടുന്നത്.
നിയമ പോരാട്ടം പൊതുജനങ്ങളെ ഏൽപ്പിക്കാതെ അത് ഏറ്റെടുക്കാൻ സുപ്രീം കോടതിയിൽ ഹാജരായി അപ്പീൽ വന്നാൽ കമ്പനിക്കെതിരെയും എൻ എച്ച് ഐക്കെതിരെയും കേസ് നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ പലയിടത്തും നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നതിനാൽ മണിക്കൂറുകൾ ഗതാഗതക്കുരുക്കിൽ കിടക്കേണ്ടി വരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവെച്ചത്. ഇന്നലെ ഉച്ചയോടുകൂടി ടോൾ പിരിവ് നിർത്തിയിട്ടുണ്ട്. MediaOne, Thrissur.